നനച്ചിരിക്കാത്ത സമയത്തുണ്ടായ ഒരു അപകടത്തിന്റെ ഞെട്ടൽ ഇനിയും വിട്ടുമാറിയിട്ടില്ല തൃശൂർ അഴീക്കോട് സ്വദേശിനിയായ ഗ്രീഷ്മയ്ക്ക്. 2 വയസ്സുള്ള മകനുമായി വീട്ടുമുറ്റത്ത് നിൽക്കുമ്പോഴായിരുന്നു അപ്രതീക്ഷിതമായി മുറ്റത്തെ ഇരുമ്പ് ഗേറ്റ് മറിഞ്ഞു വീഴുന്നത്. ഞൊടിയിടയിൽ അപകടം തിരിച്ചറിയാനും ഗേറ്റ് തടഞ്ഞു നിർത്തി കുട്ടിയെ രക്ഷിക്കാനും ഗ്രീഷ്മയ്ക്ക് സാധിച്ചു. പിന്നീട് സംഭവത്തിന്റെ CCTV ദൃശ്യങ്ങൾ കൂടി കണ്ടതോടെയാണ് അതിന്റെ ഭീകരത ഗ്രീഷ്മ തിരിച്ചറിയുന്നത്. ലെവിൻ കെ വിജയൻ തയ്യാറാക്കിയ റിപ്പോർട്ട് കാണാം.
കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഇത്തരത്തിലൊരു സ്ലൈഡിംഗ് ഗേറ്റ് തള്ളി നീക്കുന്നതിനിടെ അത് മറിഞ്ഞു വീഴുകയും താഴെ നിന്നിരുന്ന കുട്ടിയുടെ ദേഹത്തേക്ക് വീഴാൻ തുടങ്ങുമ്പോൾ അമ്മ സാഹസികമായി തന്നെ ആ ഗേറ്റ് തടഞ്ഞു നിർത്തി കുഞ്ഞിനെ രക്ഷിക്കുന്നതുമായിട്ടുള്ള ദൃശ്യങ്ങളും അത് സംബന്ധിച്ച നമ്മുടെ വാർത്തയുമൊക്കെ പുറത്തു വരുന്നത്. ഏതായാലും തൻ്റെ 2 വയസ്സുകാരൻ മകനെ രക്ഷിച്ചത് കൊടുങ്ങല്ലൂർ അഴീക്കോട് സ്വദേശിയായ ഗ്രീഷ്മയാണ്. ഗ്രീഷ്മ നമുക്കൊപ്പം ചേരുകയാണ്. പെട്ടെന്നുള്ള കാഴ്ചയിൽ അത് സാധാരണമായൊരു സംഭവമായി തോന്നുമെങ്കിലും അത്ഭുതകരമായിട്ടാണ് കുട്ടി രക്ഷപ്പെട്ടത്. സാഹസികമായിട്ടാണ് അമ്മ കുട്ടിയെ രക്ഷിച്ചത്. ഗ്രീഷ്മ നമ്മളോട് അതേക്കുറിച്ച് വിവരിക്കുന്നു. എന്താണ് സംഭവിച്ചതെന്ന് ഓർമ്മയുണ്ടോ? എത്ര നാളായിട്ടുണ്ട് ഈ സംഭവം നടന്നിട്ട്?
കുറച്ച് നാളായി ഇത് നടന്നിട്ട്. ഞങ്ങളപ്പോ ക്യാമറയിൽ കണ്ടായിരുന്നു. പിന്നെ അത് കാര്യമായിട്ടൊന്നും അങ്ങനെ ഫേസ്ബുക്കിലൊന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് എനിക്കിങ്ങനെ ഇതേപോലെ തന്നെ ഒരു അമ്മയുടെ മേത്ത് ഗേറ്റ് വീഴുന്നൊരു വീഡിയോ കണ്ടു ഞാനപ്പോൾ. അത് ഗേറ്റ് ഇപ്പോൾ ഒരു വലിയ പ്രശ്നമാണല്ലോ എന്ന് ഓർത്ത് അങ്ങനെ വെറുതെ ഫേസ്ബുക്കിൽ ഇട്ടതാണ്. അങ്ങനെ അത് കണ്ട് കണ്ട് ഷെയറായി അങ്ങനെ വന്ന ഒരു കാര്യമാണ്. പക്ഷെ ഇപ്പോൾ കാണുമ്പോഴാണ് ഇതിന്റെ ഭീകരത ശരിക്കും നമുക്ക് മനസ്സിലാവുന്നത്.
ഈ കുറച്ച് ഭാഗം മാത്രമേ വീഡിയോ കാണുന്നുള്ളൂ.
എന്താ
ഗേറ്റ് വരുന്നു, താങ്ങി നിർത്തുന്നു, അമ്മയെ വിളിക്കുന്നു. എന്താണ് ആ സമയത്ത് സംഭവിച്ചത് ഓർക്കുന്നുണ്ടോ ആ കാര്യങ്ങളെക്കുറിച്ച്?
സാധാരണ നടക്കുന്ന കാര്യമാണ്. അപ്പൊ ഗേറ്റ് തുറന്നുവിടുമ്പോൾ ആള് വന്ന് നേരെ കയറും. അതുകൊണ്ട് അങ്ങനെ ഗേറ്റ് തുറന്നിട്ടു ആള് വന്ന് കയറുക എന്നുള്ളതിലാണ്. ഗേറ്റ് തുറന്ന് ഞാനൊന്ന് നീങ്ങി, അവനിങ്ങ് വിളിച്ചതാ അകത്തേക്ക്. കൈമൊന്നും പിടിച്ചില്ല, ആളെന്റെ പിന്നാലെ പോരാറുണ്ട്. അപ്പൊ അവനെ വിളിക്കാൻ വേണ്ടി ഒന്ന് തിരിഞ്ഞപ്പോഴാണ് ഇത് വെയിറ്റ് ഉള്ളതുകൊണ്ട് പതുക്കെ ഞാൻ ഗേറ്റ് ഇങ്ങനെ ചിരിഞ്ഞ് വന്നത്. അതൊരു വലിയ ഭാഗ്യം തന്നെയാണ്. അപ്പൊ ഗേറ്റ് അങ്ങനെ ചിരിഞ്ഞ് വന്ന് ഒരു പിടുത്തം എനിക്ക് കിട്ടി. പിന്നെ നല്ല വെയിറ്റുള്ള ഗേറ്റ് ആയതുകൊണ്ട് നമുക്ക് കുറേ നേരം ഇങ്ങനെ താങ്ങി നിൽക്കാനുള്ളൊരു, പിന്നെ എന്തോ ഒരു ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് അത് പിടിച്ചു നിന്ന് ഞാൻ ചാരി വെച്ചു. പിന്നെ വിടാൻ പറ്റില്ലല്ലോ,
കുട്ടികൾ ഈ ഗേറ്റിലൊക്കെ ഓടിക്കളിക്കുന്നതാണെന്ന് അറിയാമല്ലോ. ഏത് സമയത്തും ഇതിൽ കയറി കളിക്കാറുമുണ്ട്. ഈ കുട്ടിക്ക് എന്ത് അതിന് സംഭവിച്ചെന്ന് എന്തെങ്കിലും ഒരു ധാരണയുണ്ടായിട്ടുണ്ടോ? പിന്നെ നിങ്ങൾ പറഞ്ഞു കൊടുത്തപ്പോഴെങ്കിലും?
2 വയസ്സല്ലേ ആയിട്ടുള്ളൂ. അപ്പൊ അവനാ ഒരു കളിക്കുന്നത്. പിന്നെ ആൾക്കൊരു ഞാൻ കരയുന്നൊക്കെ കണ്ടപ്പോ പിന്നെ ആൾക്കത് ഇങ്ങനെ എന്താ പറ്റിയെന്ന് അപ്പോഴും അവനറിയില്ല. കാരണം ഞാൻ കരച്ചില്ലേ.
അവസാനം കരഞ്ഞു.
പിന്നെ എനിക്ക് ആ ഒരു എന്താ ചെയ്യാ, ആ ഒരു പെട്ടെന്നുണ്ടായ ഇൻസിഡന്റ് ആയതുകൊണ്ട് എനിക്കതൊട്ടും താങ്ങാൻ പറ്റിയില്ല.
ഗ്രീഷ്മ പറഞ്ഞത് നമുക്ക് വ്യക്തമാണ്. സാധാരണഗതിയിൽ നമ്മൾ കേട്ടുകേൾവി പോലും ഇല്ലാത്ത ഒരു സംഭവമായിരിക്കാം ഇത്. അല്ലെങ്കിൽ ഇത്തരത്തിലൊരു അപകടം ഉണ്ടാകുന്ന ഒരു തരത്തിലും പ്രതീക്ഷിക്കാനും ഇടയില്ല. പക്ഷേ ഈ ഒരു ഗേറ്റ്, ഇത്തരത്തിലുള്ള സ്ലൈഡിംഗ് ഗേറ്റുകൾ പല സ്ഥലങ്ങളിലും അപകടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് 9 വർഷമായി ഗേറ്റ് സ്ഥാപിച്ചു എന്നുള്ളതാണ് പറയുന്നത്. 9 വർഷത്തിന് ശേഷമാണ് അപകടം സംഭവിച്ചിരിക്കുന്നത്. അതുകൊണ്ട് എല്ലാവരുടെയും വീടുകളിൽ ഇത്തരം ഗേറ്റുകൾ ഉണ്ടാകാം. ഈ കാര്യത്തിൽ കൂടി എല്ലാവരും ഒരു ജാഗ്രത പാലിക്കേണ്ടതുണ്ട്. കൊടുങ്ങല്ലൂർ അഴീക്കോട് നിന്നും ക്യാമറമാൻ ഷഹീർ ഗുരുവായൂരിനൊപ്പം Levin K Vijayan, news Malayalam.